ഒരു പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ എം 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 എൻ, അതായത് മഹേഷ് നാരായണന്റെ സിനിമയാണ്. മമ്മൂട്ടിയും ലാലേട്ടനും ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമ എന്നുള്ള ഒരു വലിയ പ്രത്യേകത തന്നെയാണ്, അല്ലെങ്കിൽ വലിയ താരനിരകളുള്ള ഒരു സിനിമ എന്ന് തന്നെയാണ് ആ സിനിമയുടെ പ്രത്യേകത. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ ഹരികൃഷ്ണൻസ് ആ ഒരു സിനിമയ്ക്ക് ശേഷം ഒരു ഉടനീള ക്യാരക്ടറായിട്ട് രണ്ടുപേരും രണ്ടുപേരും ഒരുമിച്ച് സോറി നാക്കുളുക്കി രണ്ടുപേരും ഒരുമിച്ച് അഭിനയിക്കുന്ന ഒരു സിനിമയാണ്. ട്വന്റി ട്വന്റി എന്നൊരു സിനിമ വന്നിട്ടുണ്ടെങ്കിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് അഭിനയിച്ച ഒരേ ഒരു സിനിമ. അത് എനിക്ക് എൻ്റെ ഒരു ഫേവറേറ്റ് മൂവി ആയിട്ട് ഹരികൃഷ്ണൻസ് കിടക്കുന്നു. ഒരു വെറൈറ്റി കഥ, അടിപൊളി സംഭവമായിരുന്നു അതല്ലേ. അതുപോലെ തന്നെ എം എം എൻ എന്ന ഈ ഒരു സിനിമയിലും അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു സിനിമക്ക് നൂറ് കോടി രൂപയാണ് ബജറ്റ് ഉള്ളത്. ഇതിൽ നയൻതാരയ്ക്ക് പത്ത് കോടി രൂപ കിട്ടും. അതായത് മമ്മൂട്ടിക്ക് മോഹൻലാൽ എത്രയാ കിട്ടുക എന്ന് ആളുകൾ ഇങ്ങനെ ചർച്ച ചെയ്യാ, പലതും പറഞ്ഞിങ്ങനെ വിടുന്നുണ്ട്. നൂറ് കോടി ബഡ്ജറ്റ് സിനിമയൊക്കെ അല്ലേ, മമ്മൂട്ടിക്കും ലാലേട്ടനൊക്കെ അത്യാവശ്യം ഈക്വൽ തുകയൊക്കെ തന്നെയാണ് കിട്ടുക എന്നുള്ളൊരു ധാരണയിലാണ്. പക്ഷെ അതൊരു തെറ്റായ ധാരണയായിരുന്നു എന്നുള്ളതാണ്. നാൽപ്പത് മിനിറ്റ് അഭിനയിക്കുന്ന കുഞ്ചാക്കോ ബോബന് അഞ്ച് കോടി, അതേപോലെ തന്നെ മഞ്ജു വാര്യർക്കും അഞ്ച് കോടി, അതേപോലെ തന്നെ നമ്മുടെ ചാക്കോച്ചൻ നമ്മുടെ ചാക്കോച്ചനും അഞ്ച് കോടി രൂപയാണ് കിട്ടാൻ പോകുന്നത്. അതേപോലെ ലാലേട്ടനും മമ്മൂട്ടിക്കും എത്ര? ഇതൊരു വലിയ ചോദ്യചിഹ്നമാണ്. ചോദ്യചിഹ്നങ്ങൾ ഇങ്ങനെ നിരനിരനിരയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും നിരനിരയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. പതിനാറ് കോടി രൂപ മമ്മൂട്ടി, പതിനഞ്ച് കോടി ലാലേട്ടൻ എന്നതാണ് ഒരു കണക്ക് പുറത്തു വരുന്നത്. ഇത് നുണയാണോ അല്ലെങ്കിൽ സത്യമാണോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, ഒരു വലിയ താരനിര തന്നെയുണ്ട് അല്ലേ. ഇപ്പൊ ഏകദേശം നാലഞ്ച് പതിനാറ് കോടി മമ്മൂട്ടി, പതിനഞ്ച് കോടി ലാലേട്ടൻ എന്നാണ് പറയുന്നത്. അതായത് മുപ്പത്തൊന്ന് കോടി അപ്പൊ തന്നെ. പിന്നെ എന്താണ് നയൻതാര അല്ലെ പത്ത് കോടി, അപ്പൊ നാൽപ്പത്തൊന്ന് കോടി. പിന്നെ ഫഹദ് ഫാസിലിനും കുഞ്ചാക്കോ ബോബനും അഞ്ചഞ്ച് പത്ത്, അപ്പൊ അമ്പത്. അപ്പോ ഇവർക്ക് സാലറി കൊടുക്കാൻ തന്നെ വേണം അത്യാവശ്യം കോടികൾ. പിന്നെ സിനിമ ചെയ്യാൻ ബാക്കി ഈ കോടികൾ കൊണ്ട് നടക്കുമോ ചോദിക്കുകയാണ്. ഇനിയിപ്പോ ഇത് വല്ല ഇതുകൊണ്ടാണോ എടുക്കുന്നത്, ഡിജിറ്റൽ ക്യാമറയിലെല്ലാണോ എടുക്കുന്നത് ചോദിക്കുക. നൂറ് കോടി ബജറ്റ് ഇട്ടിട്ട് മുഴുവൻ പൈസയും ശമ്പളമായിട്ട് കൊടുക്കുകയാണ്. അപ്പൊ പ്രൊഡ്യൂസർ അസോസിയേഷന്റെ പിന്നിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ഇപ്പൊ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഇങ്ങനെ കോടികൾ കൊടുക്കുമ്പോൾ പ്രൊഡ്യൂസർമാർക്ക് വലിയ നഷ്ടം വരുന്നു എന്നുള്ളൊരു കാര്യമാണ് നടക്കുന്നത്. എന്തു ആവട്ടെ, നമുക്ക് വേണ്ടത് ലാലേട്ടൻ പറഞ്ഞ പോലെ നമുക്ക് സിനിമയെ സ്നേഹിച്ചാൽ പോരെ, നമുക്ക് സിനിമ വേണ്ടേ എന്നുള്ള സാധനമാണ്. അവരൊക്കെ പിന്നെ ധൈര്യമായിട്ട് പറയുകയും ചെയ്യാം. അവരൊക്കെ ചെയ്യുന്ന സിനിമകളെ കുറിച്ചിട്ടൊക്കെ നമുക്കറിയാലോ. സ്വന്തം കയ്യിൽ നിന്ന് പൈസ ഇറക്കിയിട്ട് ആശീർവാദ സിനിമാസ്, അതേപോലെ ലാൽ മമ്മൂട്ടിയുടെ മമ്മൂട്ടി കമ്പനി, ഇതൊക്കെ ചെയ്യുന്ന സിനിമകൾ ഇവർക്ക് വൻ ലാഭങ്ങളാണ്, കോടികളുടെ വരുമാനമുള്ള ആളുകളാണ്. അപ്പൊ പിന്നെ ഒരു നടൻ ഒരിക്കലും സിനിമ പ്രൊഡക്ഷൻ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഊള പരിപാടിയല്ലേ എൻ്റെ പൊന്നെ സുരേഷ് ഏട്ടാ. എന്തിനിപ്പോ സുരേഷ് ഏട്ടൻ്റെ കാര്യം പറഞ്ഞില്ലേ? ഓക്കെ, അപ്പോ പതിനാറ് കോടി രൂപ മമ്മൂട്ടി, അതേപോലെ പതിനഞ്ച് കോടി രൂപ നമ്മുടെ ലാലേട്ടൻ, പത്ത് കോടി നയൻതാര എന്ന രീതിയിലാണ് കണക്ക് വരുന്നത്.
അതേപോലെ തന്നെ യഥാർത്ഥത്തിലുള്ള ഒരു കണക്കൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല കേട്ടോ. അതായത് ഈ സിനിമയിൽ അഭിനയിക്കുന്ന ആളുകൾ ആരൊക്കെന്ന് വെച്ചാൽ ഒന്ന് രഞ്ജി പണിക്കർ, രാജീവ് മേനോൻ, ഡാനിഷ് ഹുസൈൻ, അതേപോലെ ഷഹീൻ സിദ്ദിഖ്, സനൽ അമൻ, രേവതി, ദർശന രാജേന്ദ്രൻ, സെറിൻ ഷിഹാബ്, പ്രകാശ് ബലവാടി എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന അഭിനേതാക്കൾ. സിനിമയുടെ ക്യാമറ ചെയ്യുന്ന ആള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ് നന്ദനാണ്. ബോളിവുഡിൽ അത്യാവശ്യം കിടിലൻ സിനിമകൾ ചെയ്തു വെച്ചൊരു മനുഷ്യനാണ്. നമ്മളെ മഹേഷ് ഏട്ടൻ തന്നെയാണ് കഥയും തിരക്കഥയും. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. വരും, വരാതിരിക്കില്ല. അപ്പൊ ഇതൊരു വലിയ അഭ്യൂഹമാണ്. അതായത് മമ്മൂട്ടിക്ക് ഇത്ര, മോഹൻലാലിന് ഇത്ര എന്നുള്ളത്. യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത് രണ്ടുപേർക്ക് ഈക്വൽ ആയിട്ട് തന്നെയാണ് സാലറി കൊടുക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇതില് ആരാണ് ക്യാമിയോ റോള് എന്നൊന്നും പറയാനൊന്നും കഴിയില്ല. എന്നാൽ പോലും സംവിധായകനും എഴുത്തുകാരനായ ആള് തന്നെ പറയുന്നുണ്ട്, ഒരു ഹരികൃഷ്ണൻസ് ലെവലിൽ സിനിമയുടെ അവസാനം വരെ ഇവർ ഉണ്ടാകും എന്നുള്ള ഒരു കാര്യം തന്നെയാണ് പുറത്തേക്ക് കിട്ടിയിട്ടുള്ള, ഔദ്യോഗികമായിട്ട് കിട്ടിയിട്ടുള്ള ഒരു കാര്യം. ബാക്കിയൊക്കെ സിനിമ വരുമ്പോൾ അറിയുള്ളൂ. ഭയങ്കര രീതിയിലുള്ള ഷൂട്ടിംഗ് കാര്യങ്ങൾ പുരോഗമിക്കുന്നു. ഡൽഹിയിലെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കൊച്ചിയിലെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ഷെഡ്യൂളായിട്ട് അവിടെ ഇവിടെയൊക്കെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് അപ്പുറത്തേക്ക് സിനിമ വരട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എം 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 എൻ എന്തായിരിക്കും ഇവരിടാൻ പോകുന്ന സിനിമയുടെ പേര്? അതൊരു വല്ലാത്ത ചോദ്യം തന്നെയാണല്ലേ. ഓക്കെ, എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ചാനൽ താല്പര്യമുള്ള ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെയൊക്കെ sandeep edappal സൈനിങ് ഓഫ്.